ഹലോ ലക്ഷ്മിയല്ലേ അതെ നിനക്കെന്താടി എന്റെ ഭർത്താവായിട്ടുള്ള ബന്ധം കണ്ട അവളുമാരൊക്കെ ഇറങ്ങിക്കോളും മാന്യമായി ജീവിക്കുന്ന കുടുംബത്തിലെ ആണുങ്ങളെ പഴപ്പിക്കാൻ ഞാൻ മനോട്ടിന്റെ ഭാര്യ ആരടി നിന്റെ ചേച്ചി ഇനി മേലാലേട്ടനെ ഫോണിലേക്ക് വിളിച്ചാ എന്റെ തനി സ്വരൂപം നീ കാണും വൃത്തി കേട്ടവളെ വെച്ചിട്ട് പോടി അവിടെ ഹലോ ആ ലക്ഷ്മി ചേച്ചി അല്ലേ ഞാൻ ബസ്സിലായിരുന്നു എന്തായിരുന്നു കാര്യം ചേട്ടന് അസുഖം കൂടുതലോ മറ്റോ രാവിലെ കുറെ ഛർദിച്ചു വല്ലാത്ത ക്ഷീണവും തളർച്ചയുണ്ട് ആരും ഇതിലെത്തില്ലേ സാറേ ഞാൻ പാലിയേറ്റീവിന്റെ വളണ്ടിയേഴ്സിനെ വിളിച്ച് പറഞ്ഞതാണല്ലോ അവരാരും എത്തിയിട്ടില്ല അസുഖം കൂടുതലായത് അവരറിഞ്ഞു കാണില്ല ആ ഒരു കാര്യം ചെയ്യാം ഞാനിപ്പോൾ ഫ്രീ ആ ഞാൻ അവരെയും കൂട്ടി ഉടനെ അങ്ങോട്ട് വരാം വേണ്ട സാറേ ഇങ്ങോട്ട് വരുകയും വേണ്ട വിളിക്കുകയും വേണ്ട ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോളാം എന്താ ചേച്ചി ചേച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത് ഒന്നുമില്ല സാറിന്റെ ഭാര്യ എന്നെ വിളിച്ച് കൊറേ വഴക്ക് പറഞ്ഞ് എന്ത് തെറ്റാ സാറെ ചെയ്തത്